പൊന്നാനിയിൽ പത്തര മാറ്റുള്ള പൊന്നിൻ തിളക്കത്തോടെ UDFന് മഹത്തായ വിജയം ജനങ്ങൾ നൽകുമെന്നുള്ള ശുഭപ്രതീക്ഷ, നമ്മുടെ നാട്ടുകാരുടെ അഭിമാനവും അന്തസ്സും ഉയർത്തുന്ന മഹത്തായൊരു വിജയമായിരിക്കും. മതേതര ഇന്ത്യയുടെ വീണ്ടെടുപ്പിലേക്കുള്ള വലിയ ഒരു സുപ്രഭാതം, വലിയൊരു സൂര്യോദയം.
പൊന്നാനിയിൽ പൊന്നിൻ തിളക്കത്തോടെ താൻ വിജയിക്കുമെന്ന് UDF സ്ഥാനാർത്ഥി അബ്ദുസമദ് സമദാനി. ഇന്ത്യ സഖ്യത്തിന് തിളക്കമാർന്ന വിജയം ഉണ്ടാകുമെന്നും സമദാനി പ്രതികരിച്ചു.
വളരെ വലിയ ആത്മവിശ്വാസം. ഇതൊരു മനോഹരമായ പ്രഭാതമാണ്. KERALA ത്തെ സംബന്ധിച്ചിടത്തോളം UDFന് വളരെ വലിയ പ്രത്യാശ എന്ന് പറഞ്ഞാൽ പോരാ, വലിയ ശോഭനമായിട്ടുള്ള ഒരു ഭാവിയിലേക്ക് KERALA ജനതയെ തന്നെ നയിക്കാനുതകുന്ന വളരെ മനോഹരമായിട്ടുള്ള ഒരു പ്രഭാതമാണ്. പൊന്നാനിയിൽ പത്തര മാറ്റുള്ള പൊന്നിൻ തിളക്കത്തോടെ UDFന് മഹത്തായ വിജയം ജനങ്ങൾ നൽകുമെന്നുള്ള ശുഭപ്രതീക്ഷ കഴിഞ്ഞ ദിവസങ്ങളിൽ 1.5 മാസക്കാലത്തോളം നടന്ന പ്രവർത്തനങ്ങളുടെ ഒക്കെ ഫലമായിട്ട് ഒരു സ്ഥാനാർത്ഥി എന്ന നിലക്ക് ഈ വിനീതനുണ്ട്. അത് ഞാൻ ഈ നാട്ടുകാരനാണ്. നമ്മുടെ നാട്ടുകാരുടെ അഭിമാനവും അന്തസ്സും ഉയർത്തുന്ന മഹത്തായൊരു വിജയമായിരിക്കും എന്നാണ് പ്രത്യാശ.
രാവിലെ തന്നെ നല്ല തിരക്കുണ്ട്.
രാവിലെ തന്നെ നല്ല തിരക്കാണ്. ആളുകൾ വളരെ കാലത്ത് ജനങ്ങൾ, നമ്മുടെ സാധാരണക്കാർ, ഞാൻ ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിലുടനീളം പറഞ്ഞൊരു കാര്യമുണ്ട്. അത് നമ്മുടെ സാധാരണക്കാരായ ജനങ്ങളുടെ പ്രബുദ്ധതയാണ്, വിവേകമാണ്. അത് ഞാൻ നേരിട്ട് കണ്ട് അനുഭവിച്ചതാണ്. വളരെ സാധാരണക്കാർ, കുട്ടികൾ, വോട്ടവകാശമില്ലാത്ത കുട്ടികൾ വരെ അവർക്ക് നല്ല ബോധമുണ്ട്. എന്താണ്, ഏതാണ്, എങ്ങനെയായിരിക്കണം രാജ്യം, ഭാവി, സമൂഹം, വോട്ട്, രാഷ്ട്രീയം, ഈ കാര്യങ്ങളെക്കുറിച്ചൊക്കെ നമ്മുടെ സാധാരണക്കാരായ സഹോദരന്മാർക്ക്, സഹോദരിമാർക്കുള്ള, ആബാലവൃദ്ധം ജനങ്ങൾക്കുള്ള നിശ്ചയദാർഢ്യം അത് ബോധ്യപ്പെട്ടാണ്. എത്രയോ ബോധ്യപ്പെട്ടതാണെങ്കിലും വീണ്ടും വീണ്ടും ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണ പ്രവർത്തന കാലത്ത് എനിക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് KERALA ത്തിൽ ഈ ഫേസിലാണ്, ഈ ഘട്ടത്തിലാണ് തെരഞ്ഞെടുപ്പ്. ദേശീയമായിട്ട് മറ്റോരോ ഘട്ടത്തിൽ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. ഇത് ഡൽഹിയിലും ഇന്ത്യ സഖ്യത്തിലൂടെ ഒരു തിളക്കമാർന്ന വിജയം ഇന്ത്യ സഖ്യത്തിന് ഉണ്ടാക്കുന്നതിൽ മതേതര ഇന്ത്യയുടെ വീണ്ടെടുപ്പിലേക്കുള്ള വലിയ ഒരു സുപ്രഭാതം, വലിയൊരു സൂര്യോദയം, ഡൽഹിയിലൊരു മതേതര സർക്കാർ എന്ന സൂര്യോദയം, അതാണ് നമ്മളൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നത്, നമ്മൾ ആഗ്രഹിച്ചുകൊണ്ടിരുന്നത്. അതാണ് UDF. അതിലേക്കും കൂടി നയിക്കുന്ന ഒരു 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 മഹത്തായിട്ടുള്ള ജനവിധിയായിരിക്കും KERALA ത്തിലുണ്ടാവാൻ പോണത്.
വളരെ നന്ദി. എൻ്റെ മാധ്യമ സുഹൃത്തുക്കളിലൂടെ എൻ്റെ നാട്ടുകാർക്ക് പ്രത്യേക നന്ദി ഞാൻ പറയുന്നു. എൻ്റെ സഹോദരന്മാർ, എൻ്റെ സഹോദരിമാർ, എൻ്റെ എല്ലാം എല്ലാമായ ഞാൻ പഠിച്ചു വളർന്ന സ്കൂളാണത്. അവിടെ ഞാൻ വോട്ട് ചെയ്തത്. ഇവിടെയാണ് ഞാൻ ഈ സ്കൂളിലെ ബെഞ്ചിലാണ് ഞാൻ ഇരുന്നത്. അതെൻ്റെ നാടാണ്. അപ്പോൾ എൻ്റെ നാട്ടുകാർ കാണിക്കുന്ന സ്നേഹത്തിന് എത്രയോ നന്ദി പറഞ്ഞിട്ടുണ്ട്. നന്ദി പറഞ്ഞാൽ തീരുന്നതല്ല, അത് എന്നും ഉള്ളിലുണ്ടായിരിക്കും, ഹൃദയത്തിൽ സൂക്ഷിക്കേണ്ടതും ഞാൻ എൻ്റെ പ്രവൃത്തിയിലൂടെ കഴിഞ്ഞ കാലഘട്ടങ്ങളിലെന്ന പോലെ എൻ്റെ നാട്ടുകാർക്ക് തിരിച്ചു കൊടുക്കേണ്ടതുമാണ്. അതിന് ഞാൻ പ്രതിജ്ഞാബദ്ധനാണ്. ആ നന്ദിയും കടപ്പാടും കൂറും എൻ്റെ പ്രിയപ്പെട്ട മാധ്യമ പ്രവർത്തകരായ എൻ്റെ ഉറ്റമിത്രങ്ങളിലൂടെ ഞാൻ പ്രകടിപ്പിക്കുന്നു.
M5 News, Malappuram.